അവിടെ മുഴുവൻ വോട്ട് ഞങ്ങൾ ചേർത്തിട്ടില്ല. പിന്നെ ഇനി ഡബിൾ വോട്ട് ചേർക്കാൻ പോകും. ഞാൻ വിളിച്ച എല്ലാവരെയും അന്ന് വഴക്ക് പറഞ്ഞാൽ കുറേ കൂടി വോട്ട് അവിടെ ചേർക്കാനുണ്ടായിരുന്നു.
ഈ വരാനിരിക്കുന്ന
ഞങ്ങൾ ഞങ്ങൾ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ അവർ മത്സരിക്കുന്നതുകൊണ്ട് പ്രത്യേക ശ്രദ്ധ കൊടുത്തു. എന്നിട്ട് പോലും കുറേ വോട്ടുകൾ ചേർക്കാനുണ്ടായിരുന്നു. ഈ നിലമ്പൂര് wayanad നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം ചെന്നിട്ട് ഞങ്ങൾ ഏഴായിരം എണ്ണായിരം വോട്ട് ചേർത്തു. അതിൻ്റെ അർത്ഥം എന്താ? അതിലൊരു അയ്യായിരം വോട്ട് പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പ് ചേർക്കേണ്ടിയിരുന്ന വോട്ടായിരുന്നു നിലമ്പൂർ. അങ്ങനെ ആയിരുന്നെങ്കിൽ priyanka gandhi യുടെ ഒരു ഭൂരിപക്ഷം നമുക്ക് നാലര ലക്ഷം അഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് എത്തിക്കായിരുന്നു. ഉള്ള വോട്ട് ചേർത്തിട്ടില്ല, പിന്നെ നീ കള്ള വോട്ട് ചേർക്കാം.
ഈ
അത് കോൺഗ്രസേ
ആറ്റിങ്ങൽ അടൂർ പ്രകാശ് കാണിച്ച ജാഗ്രത മറ്റിടങ്ങളിൽ കോൺഗ്രസിന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് സമ്മതിച്ചു.
തീർച്ചയായും സത്യമാണ്, അത് ഉറപ്പാണ്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്നത് പോലെയല്ല, കുറേ കൂടി ജാഗ്രത വോട്ട് ചേർക്കുന്ന കാര്യത്തിലും ഇപ്പോൾ ഇപ്പോൾ കോൺഗ്രസിനുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ യു ഡി എഫ് പ്രവർത്തകർ ജാഗ്രതയോടുകൂടി പേര് ചേർത്തിട്ടുണ്ട്. ഇനി തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ വോട്ടർ പട്ടിക പുറത്തു വരുമ്പോഴും ഇലക്ഷൻ്റെ വോട്ടർ പട്ടിക പുറത്തു വരുമ്പോഴും ജനറൽ ഇലക്ഷൻ്റെ വോട്ടർ പട്ടിക പുറത്തു വരുമ്പോഴും ഞങ്ങൾ പ്രത്യേകമായി സ്ക്രൂട്ടിനി നടത്തും. അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ, ഇതാരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ കേരളത്തിൽ വോട്ട് ചേർക്കുമെന്ന്? ഇറഗുലാരിറ്റീസ് ഇത്രയും ഉണ്ടാവും എന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? പ്രതീക്ഷിച്ചില്ല. പിന്നെ തീർച്ചയായിട്ടും ഈ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒരു കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട്. അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്, അവർ സൂക്ഷ്മമായി അന്ന് പരിശോധിച്ചിട്ടില്ല. അത് സത്യമാണ്, അതിനെന്താ തെറ്റ്? അത് പരിശോധിച്ചിട്ടില്ല. അത് കാരണം സാധാരണ എല്ലാ പ്രാവശ്യവും നടക്കണ പോലെ അങ്ങനെ നടക്കുമെന്നുള്ളതാണ്. മനഃപൂർവ്വമല്ല, ഡെലിബറേറ്റ് ആയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു വീഴ്ചയല്ല. പക്ഷെ അവർ ചെയ്യേണ്ട ജോലിയാണ്. ഇപ്പോൾ ഞങ്ങളൊക്കെ വന്ന് പുതിയ നേതൃത്വം വന്നതിന് ശേഷം നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് അതിൻ്റെ മുന്നൊരുക്കത്തിനും വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിനൊക്കെയാണ്. പാലക്കാട് ബൈ ഇലക്ഷനിൽ ഇത് നടന്നേനെ. ഞങ്ങൾ ജാഗ്രത പാലിച്ചുകൊണ്ടാണ് പാലക്കാട് ബൈ ഇലക്ഷനിൽ കള്ള വോട്ട് ചേർത്ത് തുടങ്ങിയത്. ചേർത്ത് തുടങ്ങിയപ്പോൾ ഞങ്ങൾ പിടിച്ചു, ചേർത്ത് തുടങ്ങിയപ്പോൾ നമ്മൾ പിടിച്ചു. ഞാനടക്കമുള്ള ആളുകൾ ഇടപെട്ടു. കളക്ടറോട് പറഞ്ഞു, ഇതിൻ്റെ ഭരണാധികാരികളോട് പറഞ്ഞു, ഈ ഇലക്ടർ ഈ റോളിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരോട് പറഞ്ഞ് ഓരോ വോട്ട് ചേർത്താൽ ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞു. കാരണം അന്ന് പാലക്കാട് ബൈ ഇലക്ഷനിൽ ഞങ്ങൾക്ക് ഈ സംശയം ഉണ്ടായി. ഈ തൃശ്ശൂർ ഇലക്ഷൻ കഴിഞ്ഞതുകൊണ്ട് അവിടെ ബി ജെ പി ആണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്, ജയിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമെന്ന് മനസ്സിലാക്കി മുൻകൂട്ടി ഞങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ നടന്നില്ല. അത് സത്യമാണ്. അതുകൊണ്ട് നടന്നത് ക്രിമിനൽ കുറ്റം അല്ലാതാവില്ലല്ലോ.
ഈ തൃശ്ശൂർ ഒരു ഷുവർ സീറ്റായി കണ്ടുകൊണ്ട് ബി ജെ പി ഇപ്പോൾ സുരേന്ദ്രൻ ഇറക്കാനുള്ള ഒരു രാഷ്ട്രീയ നീക്കം നടത്തുന്നുണ്ട് തൃശ്ശൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
അത് വരട്ടെ, വരുമ്പോൾ കാണാം നമുക്ക്.
മറ്റൊന്ന്,
എന്തായാലും തൃശ്ശൂരിൽ ആ ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചതോ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംഭവിച്ചതോ ഒന്നും ആയിരിക്കില്ല സംഭവിക്കാൻ പോകുന്നത്. തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നത് യു ഡി എഫിൻ്റെ സംസ്ഥാനത്തെ ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവിൻ്റെ അതിൻ്റേതായ രീതിയിലുള്ളൊരു പ്രതിഫലനം തൃശ്ശൂരിലെ അസംബ്ലി ഇലക്ഷനിലുണ്ടാവും. ആര് വേണേലും വന്ന് മത്സരിച്ചോട്ടെ.
ഒരു കാര്യം.